ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, ഓണത്തിൻ്റെ ആയിട്ടുള്ള വിഭവങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതൊക്കെ തന്നെ. ഈ സദ്യക്ക് ഇല വിളമ്പുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഐറ്റം ഉണ്ട്, ഒരു മധുരം കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം കാണും അല്ലേ? തീർച്ചയായിട്ടും നമുക്കും അതുപോലെ തന്നെ ഒരു പൈനാപ്പിൾ കൊണ്ട് അടിപൊളിയായിട്ട് ഒരു മധുരക്കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം ഇതേപോലെ ഒരു പഴുത്ത പൈനാപ്പിൾ അങ്ങോട്ട് എടുക്കുക. അപ്പം ഇതെല്ലാം ഒന്ന് ചെത്തി നമുക്ക് വൃത്തിയാക്കി എടുക്കണം. രണ്ട് സൈഡും അങ്ങോട്ട് ചെത്തിക്കളയുക. ഇനി ഇതിങ്ങനെ ഈ മുള്ളെല്ലാം ഒന്ന് ചെത്തിക്കളയണം. പൈനാപ്പിൾ ചെത്തുന്നതിന് തന്നെ ഒരു വിധമുണ്ട്. അപ്പം ഇതേപോലെ ഒന്ന് ചെത്തിയെടുക്കുക. അപ്പം ഇതിൻ്റെ ആ മുള്ളിൻ്റെ ഭാഗവും ആ കറുത്തതെല്ലാം നമ്മൾ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇതങ്ങ് ചെത്തിക്കളഞ്ഞേക്ക്. ഈ ചിലർക്ക് ഇതിൻ്റെ ഇത് കഴിച്ചാൽ ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാകും, അങ്ങനെ ചില ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കളഞ്ഞ്. ഇപ്പം നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാനിത് ഒരെണ്ണം എടുക്കുകയാണ്. അതുപോലെ പഴുത്താണെങ്കിൽ നല്ലതാണ്, പഴുത്താകുമ്പോൾ മധുരം കിട്ടുമല്ലോ. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഇതേപോലെ കനം കുറച്ച് അങ്ങോട്ട് അരിയുക. ഇതങ്ങ് മാറ്റുക, ഒരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. അപ്പം നമ്മളത് അരിഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റി ഒരു ചെറിയ കുക്കർ എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൈനാപ്പിളെല്ലാം കൂടെ ആ കുക്കറിനകത്തോട്ട് ഇടാം. മൊത്തം അങ്ങ് എടുത്ത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, വേറെ എരിവായിട്ടൊന്നുമില്ല, ഈ മുളക് പൊടി മാത്രമേ ഉള്ളൂ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി. ഇനി ഇത് ഒന്ന് മൂടി വെക്കട്ടെ. അടുപ്പ് കത്തിച്ച ശേഷം ഈ കുക്കർ അങ്ങോട്ട് വെക്കുക. ഈ പൈനാപ്പിളിന് ഒരുമാതിരി വേവുണ്ട് കേട്ടോ, ഒരു 3 വിസിലെങ്കിലും നല്ലപോലെ അത് അടിക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് തുറന്ന് നോക്കാൻ.
3 വിസിലടിച്ചിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഞാനിതങ്ങ് മാറ്റുകയാണ്. ഇവിടെ ഇരിക്കട്ടെ, അതിൻ്റെ പ്രഷറൊക്കെ പോട്ടെ. അപ്പം ഈ തീ തന്നെ നമ്മൾ ഒരു പാൻ അങ്ങോട്ട് വെക്കുക. ഏതായാലും അത് പ്രഷർ പോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. നമുക്കൊരു അരപ്പാത്രം തേങ്ങ ചിരണ്ടിയത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ഒരു ചുമന്ന് വരണം, ആ രീതി വേണം അത് നമുക്ക് വറുത്തെടുക്കാൻ. അതുപോലെ തന്നെ ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ വറുത്തതിന് ശേഷം തീ നിർത്തിയിട്ടുണ്ട്. തീ ഇതേപോലെ ചെറിയ തീ തന്നെ വേണം അത് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാനായിട്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ തേങ്ങയെല്ലാം കരിയാതെ ഇതേപോലെ തന്നെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ കുക്കറിനകത്ത് വെച്ചിരിക്കല്ലേ, അത് എവിടം വരെയാന്ന് നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. വേണ്ട. ഇനി ഇതൊരു ജാറെടുക്കുക. ആ ജാറിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ പൈനാപ്പിൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒരുപാട് വെള്ളം, ഒരുപക്ഷെ വെള്ളം കൂടുതലാണെങ്കിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അടുപ്പത്ത് തന്നെ ഒന്ന് തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് വെള്ളമുള്ളായിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ നമ്മൾ ഒന്ന് മിക്സിക്കകത്തുനിന്ന് കറക്കിയെടുക്കും. ഒത്തിരി ഒന്ന് അരഞ്ഞു പോകണ്ട, ചെറുത് തരിയായിട്ട് തന്നെ വേണം അത് റെഡിയാക്കാൻ. ഇപ്പോൾ വരാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടെ. ഇതേപോലെയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാതെ എൻ്റെ ഈ പരുവത്തിൽ. ഇനിയാണ് നമ്മൾ മധുര പൈനാപ്പിൾ കറി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു തൊടുകറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അടുപ്പ് കത്തിക്കുകയാണ്. ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ ഒരു കുഴിവുള്ള ഒരു കടായി എന്തെങ്കിലും ഒന്ന് വെക്കുക. അപ്പോൾ പാനൊന്ന് ചൂടാകട്ടെ. കുറച്ച് ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ അധികം വെള്ളം ഒഴിക്കാതെ നല്ല കുറുകി ഇതേപോലെ ഇവിടെ ഇരിക്കട്ടെ. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ആ പൈനാപ്പിൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നത് ഇത് നല്ലപോലെ പാനിയാക്കി അരിച്ചെടുത്താണ്. കാര്യം മണ്ണും പൊടിയൊക്കെ പോയതിന് ശേഷം അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ അകത്ത് ആ വെള്ളമയം ഉണ്ടല്ലോ, ഇപ്പോൾ പൈനാപ്പിളിൻ്റെ അകത്തായാലും ശർക്കരയ്ക്കകത്തും വെള്ളമയമുണ്ട്. ആ വെള്ളമയം ഒന്ന് മാറണം. നല്ലപോലെ തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്കും ശകലം പോലും വെള്ളമില്ലാതെ വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ സദ്യയ്ക്ക് ഇതുപോലുള്ള മധുരക്കറികൾ പലതുണ്ട്. ഇങ്ങനെ തൊട്ട് കഴിയുക കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും അവരതൊക്കെ കൂട്ടി ചോറുണ്ടുള്ളൂ. ഏതാ പിന്നെ വേറെ രണ്ട് മധുരം ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. സദ്യയ്ക്ക് മധുരം ഇച്ചിരി നിർബന്ധമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം വറ്റിയെന്ന് ഉറപ്പായതിന് ശേഷം ഒരര ടീസ്പൂൺ അളവിൽ നെയ്യോട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനാണ്, ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്ത ചിലപ്പോൾ നെയ്യുടെ ചുവ ഇഷ്ടമല്ലാത്തവരുണ്ട്, അവർക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒരര ടീസ്പൂൺ അപ്പം നെയ്യൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ശർക്കരപ്പാനി ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു കുഴിവുള്ള പാത്രത്തിൻ്റെ അകത്ത് ഇത് റെഡിയാക്കുള്ളൂ, അല്ലെങ്കിൽ തീ തിളയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പം ദേഹത്ത് വീഴാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതും കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ തേങ്ങയും കൂടെ വറുത്ത തേങ്ങയും കൂടെ ഇട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് താഴോട്ട് വെക്കുക. ഇനി നമുക്ക് ഏതായാലും മധുരക്കറിയല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഇച്ചിരി മുന്തിരിങ്ങയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇതേപോലെ കുറച്ച് മുന്തിരിങ്ങ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഇച്ചിരി മുന്തിരിങ്ങയൊക്കെ ഇട്ട് ഇപ്പം നമ്മൾ താത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. കടുവൊന്ന് പൊട്ടിക്കുക, ഒന്ന് ചൂടാവട്ടെ. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 2-3 പറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി. ഇനി നമുക്ക് അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ മധുരക്കറി റെഡി ആയിട്ടുണ്ട്. ഈ താളിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിക്കാം. അപ്പോൾ ഇതൊരു തൊടുകറിയാണ്. നമുക്കറിയാമല്ലോ, സദ്യയിൽ സ്പൂണും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഒഴുകി പോകല്ല, അതായത് ചാറ് പോലല്ല, ഒരു നല്ല ടൈറ്റായിട്ടുള്ള ഒരു കറിയാണിത്. അപ്പം നല്ല ടേസ്റ്റ് തന്നെ ആ തൊടുകറി നമുക്ക് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇന്ന് ഇത് ചെയ്യാൻ കാര്യം നമ്മുടെ ചാനലിൻ്റെ അകത്ത് കമൻറ്റ് 2-3 ദിവസമായിട്ട് ഞാൻ കണ്ടായിരുന്നു, ഇതുപോലെ മധുരക്കറി കാണിക്കണമെന്ന്. ഒരുപാട് ഇഷ്ടമാണ്, പലർക്കും ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ല അടിപൊളി ഒരു മധുരക്കറിയാണ്, പൈനാപ്പിൾ മധുരക്കറി. തീർച്ചയായിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ സദ്യ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം അത്യാവശ്യമാണല്ലോ അല്ലേ?
കഴിക്കാത്തവർക്കാണേലും ആ ഇലയിൽ അതൊക്കെ കാണണം. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.